അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ നാമങ്ങളും വിശേഷണങ്ങളുമാണ് നമ്മൾ മനസ്സിലാക്കി കൊണ്ടുവരുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ നാമങ്ങൾ പഠിക്കുന്നതിന്റെ മഹത്വവും അതിൽ നമുക്ക് ലഭിക്കുന്ന ഗുണങ്ങളെ സംബന്ധിച്ചുമാണ് കഴിഞ്ഞ ക്ലാസ്സുകളിൽ നമ്മൾ മനസ്സിലാക്കിയത്. ഇൻഷാ അല്ലാഹ് ഇന്നു മുതൽ അള്ളാഹുവിന്റെ നാമങ്ങളെ സംബന്ധിച്ചാണ് നമ്മൾ പഠിക്കുന്നത്. അപ്പൊ അതിനു മുമ്പായി നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അള്ളാഹുവിന്റെ നാമങ്ങളിൽ അള്ളാഹുവിന്റെ എല്ലാ നാമങ്ങളും അത്യുന്നതമാണ്. അതിലും ചിലതിനെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഏറ്റവും മഹത്വം കൽപ്പിച്ചത് നമുക്ക് കാണാൻ സാധിക്കും. അപ്പൊ അതിനുള്ള തെളിവ് ഒരു രണ്ട് ഹദീസുകളിൽ നമുക്ക് കാണാൻ സാധിക്കും. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ ഒരു സ്വഹാബി ഇങ്ങനെ പ്രാർത്ഥിക്കുമ്പോൾ, അല്ലാഹുമ്മ ഇന്നി അസ്അലുക ബിഅന്നി അഷ്ഹദു അന്നക അൻതല്ലാഹു ലാ ഇലാഹ ഇല്ലാ അൻത അൽ അഹദുസ് സമദ് അല്ലദീ ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. അപ്പൊ ഇത് പ്രാർത്ഥിച്ചത് കേട്ടപാടെന്താക്കി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വല്ലദീ നഫ്സി ബിയദിഹി, എന്റെ ആത്മാവ് ആരുടെ കൈകള കൈകളിലാണോ അവൻ തന്നെ സത്യം. ലഖദ് സഅലല്ലാഹു ബിഇസ്മിഹി അൽ അഅ്ലം, അതായത് അള്ളാഹുവിന്റെ മഹത്തരമായ നാമങ്ങൾ പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം പ്രാർത്ഥിച്ചത്. ഇദാ ദുഇയ ബിഹി അജാബ വ ഇദാ സുഇല ബിഹി അഅത. അതുകൊണ്ട് തന്നെ ആ ഒരു പ്രാർത്ഥനയ്ക്ക് ഉത്തരം ലഭിക്കും. അതേപോലെ അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ എന്താണോ ചോദിച്ചത് അത് അവന് നൽകുകയും ചെയ്യുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അപ്പൊ ഈ പ്രാർത്ഥനയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് ബിഇസ്മിൽ അഅ്ലം, അതായത് ഏറ്റവും മഹത്തരമായ നാമങ്ങൾ കൊണ്ടാണ് അവൻ അദ്ദേഹം പ്രാർത്ഥിച്ചത് എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. അതുപോലെ മറ്റൊരു ഹദീസിൽ മറ്റൊരു സ്വഹാബി ഇങ്ങനെ പ്രാർത്ഥിച്ചു, അല്ലാഹുമ്മ ഇന്നി അസ്അലുക ബിഅന്ന ലക ലക്കൽ ഹംദു ലാ ഇലാഹ ഇല്ലാ അൻത അൽ മന്നാനു ബദീഉസ് സമാവാതി വൽ അർളി യാ ദൽ ജലാലി വൽ ഇക്റാമി യാ ഹയ്യു യാ ഖയ്യൂം. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലഖദ് ദഅല്ലാഹ ബിഇസ്മിഹിൽ അളീം അല്ലദീ ഇദാ ദുഇയ ബിഹി അജാബ വ ഇദാ സുഇല ബിഹി അഅതാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അല്ലാഹുവിന്റെ ഇസ്മുൽ അഅ്ലം, അതായത് ഏറ്റവും മഹത്തരമായ നാമം കൊണ്ടാണ്, ആ നാമങ്ങൾ പറഞ്ഞുകൊണ്ടാണ് അവൻ പ്രാർത്ഥിച്ചത്. അതുകൊണ്ട് തന്നെ ആ ഒരു പ്രാർത്ഥനയ്ക്ക് ഉത്തരം ലഭിക്കും. അതേപോലെ അള്ളാഹു അവന് ചോദിച്ചത് എന്താണോ അത് നൽകുകയും ചെയ്യുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു. അപ്പോ അള്ളാഹുവിന്റെ നാമങ്ങളിൽ ചില നാമങ്ങൾ എന്തുണ്ട്, ഏറ്റവും മഹത്തരമായ നാമങ്ങൾ അള്ളാഹുവിനുണ്ട് എന്നുള്ളത് നമുക്ക് ഈ ഹദീസിലൂടെ തെളിയുന്നു.
അതുപോലെ ഇതിൽ ഈ വിഷയത്തിൽ പണ്ഡിതന്മാർക്കിടയിൽ രണ്ട് അഭിപ്രായങ്ങളുണ്ട്. ചില പണ്ഡിതന്മാർ പറഞ്ഞത്, അതായത് അങ്ങനെ അള്ളാഹുവിന് പ്രത്യേകിച്ച് എല്ലാ ചില നാമങ്ങൾക്ക് മാത്രം പ്രത്യേകത നൽകേണ്ടതില്ല, അത്യുന്നതമായ നാമങ്ങളുണ്ട് എന്ന് പറയേണ്ടതില്ല. കാരണം അള്ളാഹുവിന്റെ എല്ലാ നാമങ്ങളും ഉന്നതമാണ്, അദീമാണ് എന്ന് പറഞ്ഞ പണ്ഡിതന്മാരുണ്ട്. പക്ഷെ പ്രമാണത്തോട് ഏറ്റവും കൂടുതൽ ശരിയായത് അള്ളാഹുവിന് അള്ളാഹുവിന്റെ എല്ലാ നാമങ്ങളും അത്യുന്നതമാണ്. പക്ഷെ അതിൽ ചിലത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതുപോലെ ഇസ്മുൽ അഅലം, അതായത് ഏറ്റവും മഹത്തരമായ നാമങ്ങളുണ്ട് എന്നുള്ളതാണ്. അപ്പൊ ഈ ഹദീസിനെ വിശദീകരിച്ചുകൊണ്ട് പണ്ഡിതന്മാർ പതിനാലോളം നാമങ്ങൾ അത് അഅദമാണ്, ഇസ്മുല്ലാഹിൽ അഅദം, അതായത് ഏറ്റവും മഹത്തരമായ നാമങ്ങൾ എന്ന് പറഞ്ഞത് നമുക്ക് കാണാൻ സാധിക്കും. അതിൽ അല്ലാഹു, റഹ്മാൻ, റഹീം, അതുപോലെ ഹയ്യുൽ ഖയ്യൂം, ഹന്നാനു ഹന്നാനു വൽ മന്നാൻ, അതുപോലെ ബദീഉസ് സമാവാതി വൽ അർദ്, ദുൽ ജലാലി വൽ ഇക്റാം, അല്ലാഹു ലാ ഇലാഹ ഇല്ലാ അൻത അൽ അഹദുസ് സമദ് അല്ലദീ ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. അപ്പൊ ഇങ്ങനെ ഈ നാമങ്ങളാണ് ഏറ്റവും കൂടുതൽ അത്യുന്നതമായത് എന്നും പണ്ഡിതന്മാർ പറഞ്ഞത് നമുക്ക് കാണാൻ സാധിക്കും. അതേ അതേപോലെ മറ്റൊരു അഭിപ്രായമുള്ളത്, ഈ രണ്ട് ഹദീസുകളിലും കോമണായി വന്നിട്ടുള്ള ഒരേപോലെ വന്നിട്ടുള്ള ഒരു നാമമാണ് അള്ളാഹുവിന്റെ ഏറ്റവും ഉത്തമമായ ഇസ്മുല്ലാഹിൽ അഅലം, ഏറ്റവും മഹത്തരമായ നാമം എന്ന് പണ്ഡിതന്മാർ പറഞ്ഞത് നമുക്ക് കാണാൻ സാധിക്കും. അപ്പൊ ഈ അഭിപ്രായമാണ് ഇതിലും ഏറ്റവും കൂടുതൽ പ്രമാണത്തിന് യോജിക്കുന്നത് എന്നുള്ളതാണ്. അതേത് പേരാണ്? അതായത് അള്ളാഹു എന്നുള്ളത്. കാരണം ഈ രണ്ട് പ്രാർത്ഥനയിലും ആ സ്വഹാബി രണ്ടാളും പ്രാർത്ഥിച്ചത് അല്ലാഹുമ്മ ഇന്നി അസ്അലുക ബി അന്നി അഷ്ഹദു അന്നക അൻതല്ലാഹ്. അപ്പൊ ഇതിലും വന്നത് അള്ളാഹു എന്നുള്ള പേരാണ്. അതേപോലെ രണ്ടാമത്തേലും വിളിച്ചു പറഞ്ഞത് അല്ലാഹുമ്മ ഇന്നി അസ്അലുക, അള്ളാഹുവേ ഞാൻ നിന്നോട് ചോദിക്കുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ അത് ആ ഒരു ഇസ്മുല്ലാഹിൽ അഅലം, ഏറ്റവും മഹത്തരമായ നാമം അത് അള്ളാഹുവാണ്, ആ ഒരു നാമമാണ് എന്ന് പണ്ഡിതന്മാർ പറഞ്ഞത് നമുക്ക് കാണാൻ സാധിക്കും. അത് മാത്രമല്ല അതിന് ധാരാളം മറ്റുള്ള കാരണങ്ങളും പറഞ്ഞത് നമുക്ക് കാണാൻ സാധിക്കും. അതായത് അള്ളാഹ് എന്നുള്ളത് എന്ത്? അള്ളാഹുവിന്റെ അസ്തിത്വത്തെ സൂചിപ്പിക്കുന്ന ഒരു നാമമാണ്, പേരാണെന്ത്? അള്ളാഹു എന്നുള്ളത്. അപ്പൊ എന്ത് കാര്യം നമ്മൾ പറയുമ്പോൾ എന്താ കൂടുതലും പറയുന്നത് എന്ത്? അള്ളാഹ് എന്നുള്ള പേരാണ് നമ്മൾ സൂചിപ്പിക്കുന്നത്. അതേപോലെ എല്ലാ നാമങ്ങളും ഈ ഒരു പേരിലൂടെയാണ് എന്താക്കുന്നത്, ഈ പേരിലാണ് എന്ത് ഉൾക്കൊള്ളുന്നത്. എല്ലാ പേരുകളും അള്ളാഹ് എന്നുള്ള ഈ ഒരു പേരിലാണ് ഉൾക്കൊള്ളുന്നത്. മറ്റുള്ള പേരുകളൊക്കെ ചേർത്ത് പറയുമ്പോൾ എന്താക്കും? ഈ പേരിനെ കൂട്ടിയാണ് പറയുന്നത്. അതായത് ഇന്നല്ലാഹ ഗഫൂറുർ റഹീം, ഇന്നല്ലാഹ സമീഉൻ അലീം. അപ്പൊ അള്ളാഹിന്റെ മറ്റുള്ള പേരുകൾ ചേർത്ത് പറയുന്നത് ഏത്? ഈ അള്ളാഹ് എന്നുള്ള പേരുകളാണ്. അതേപോലെ അള്ളാഹുവിനെ സ്തുതിക്കുന്നതും പ്രശംസിക്കുന്നതൊക്കെ ഈ ഒരു പേരിലാണ്. ഇന്നൽ ഹംദലില്ലാ, അതുപോലെ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, സുബ്ഹാനല്ലാഹ്. അപ്പൊ ഇങ്ങനെയുള്ളതെല്ലാം എന്താക്കുന്നത് അള്ളാഹുവിന്റെ പേരിനെ വെച്ചുകൊണ്ടാണ് എന്താക്കുന്നത്, ഈ ഒരു പേര് വെച്ചുകൊണ്ടാണ് കൂടുതലും പറയുന്നത്. അത് മാത്രമല്ല, അതേപോലെ ഒരാൾ മുസ്ലിം ആവണമെങ്കിൽ എന്ത്? കലിമത്ത് തൗഹീദ് പറയണം. അപ്പൊ ആ കലിമത്ത് തൗഹീദിലുള്ളതും എന്ത്? അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്, അല്ലാഹു അല്ലാതെ ആരാധനക്കർഹനായി മറ്റൊരു ആരാധ്യനില്ല. അതേപോലെ എല്ലാ പ്രവാചകന്മാരും പഠിപ്പിച്ച കലിമത്ത് ഏത്? ലാ ഇലാഹ ഇല്ലല്ലാഹ്, അല്ലാഹു അല്ലാതെ ആരാധനക്കർഹനായി മറ്റൊരു ആരാധ്യനില്ല. അതേപോലെ ഖുർആനിൽ അല്ലാഹു പറഞ്ഞത് എന്ത്? അല്ലാഹുവിന് വിശിഷ്ടമായ നാമങ്ങളുണ്ട്. വലില്ലാഹിൽ അസ്മാഉൽ ഹുസ്ന. അതേപോലെ ഇന്ന ലില്ലാഹി തിസ്അതൻ വതിസ്ഈന ഇസ്മ. അപ്പൊ അങ്ങനെ കൂടുതലും അള്ളാഹുവിനെ സംബന്ധിച്ചാണ് കൂടുതലും പറഞ്ഞിട്ടുള്ളത്. അതേപോലെ നമസ്കാരത്തിലും ബാങ്കിലും ഒക്കെ ഉപയോഗിക്കുന്നത് ഏത് പേര്? അള്ളാഹു എന്നുള്ള പേരാണ്. നമസ്കാരത്തിലും ബാങ്കിലും ബാങ്കിലും അള്ളാഹു അക്ബർ, അതേപോലെ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്, അതേപോലെ നിസ്കാരത്തിലും അള്ളാഹു അക്ബർ. ഞാൻ നിസ്കാരത്തിൽ ചൊല്ലുന്ന ദിക്റുകളോ സുബ്ഹാനല്ലാഹ്, സുബ്ഹാന റബ്ബിയൽ അദീം, സുബ്ഹാന റബ്ബിയൽ അഅല, സുബ്ഹാനകല്ലാഹുമ്മ റബ്ബന, ഇങ്ങനെ തുടങ്ങി ധാരാളം ദിക്റുകൾ. അതേപോലെ ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്, എല്ലാ ദിക്റുകളും എന്ത്? അള്ളാഹുവിന്റെ പേര്, ഈ ഒരു പേര് വെച്ചുകൊണ്ടാണ് പ്രാർത്ഥിക്കപ്പെടുന്നത്. അതേപോലെ പരിശുദ്ധ ഖുർആനിൽ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കപ്പെട്ട പേരുമാണെന്ത്? അള്ളാഹു എന്നുള്ളത്. രണ്ടായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴ് പ്രാവശ്യം ഖുർആനിലെ അള്ളാഹു എന്നുള്ള പേരുണ്ട്. അതേപോലെ അള്ളാഹുമ്മ എന്ന് അഞ്ച് പ്രാവശ്യം ഉപയോഗിച്ചത് നമുക്ക് കാണാൻ സാധിക്കും. അത് മാത്രമല്ല, അള്ളാഹു എന്നുള്ള പേര് ഒരു സൃഷ്ടികൾക്കും അത് നൽകാൻ പാടില്ല എന്നുള്ളതാണ്. അതിന്റെ ഒന്നിച്ച് അബ്ദ് കൂട്ടി അബ്ദുള്ള എന്ന് പറഞ്ഞുകൊണ്ട് വേണം എന്താക്കാൻ പേരിടുക. പക്ഷെ അള്ളാഹു എന്നുള്ള പേര് എന്താക്കാൻ ഒരു സൃഷ്ടിക്കും നൽകാനില്ല എന്നുള്ളതാണ്. അതേപോലെ നമ്മൾ എന്തെങ്കിലും തുടങ്ങുമ്പോൾ അള്ളാഹുവിന്റെ പേര് ഉപയോഗിച്ചിട്ടാണ് തുടങ്ങുന്നത്, ബിസ്മില്ലാ. അതുപോലെ രക്ഷ ചോദിക്കുമ്പോൾ ഔദു ബില്ലാ. അങ്ങനെ ധാരാളമായി അള്ളാഹുവിന്റെ പേരാണ് നമ്മൾ ഉച്ചരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതാണ് ഇസ്മുൽ അഅലം, ഇസ്മുല്ലാഹിൽ അഅലം, അതായത് അള്ളാഹുവിന്റെ ഏറ്റവും ശ്രേഷ്ഠകരമായ അത്യുന്നതമായ പേരുകളിൽ വെച്ച പേരാണ് അള്ളാഹു എന്നുള്ളത്. അത് മാത്രമല്ല, അതായത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് അള്ളാഹു എന്ന് വിളിക്കുന്ന ആളുകൾ ഉള്ളത് വരെ എന്താവില്ല, ഇവിടെ ഖിയാമത്ത് നാളാവൂല. അതിന്റെ അർത്ഥം എന്ത്? അതായത് അള്ളാഹ് എന്ന് വിളിക്കുന്ന ഒരാളും ഈ ഭൂമിയിൽ ഇല്ലാത്ത സമയത്തിലാണ് എന്താണത് ഇവിടെ ഖിയാമത്ത് നാൾ സംഭവിക്കുന്നതെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. അപ്പോ ഈ കാരണങ്ങളുടെ അടിസ്ഥാനത്തിൽ പണ്ഡിതന്മാർ പറഞ്ഞു, അതായത് ഇസ്മുല്ലാഹിൽ അഅലം, അതായത് അള്ളാഹുവിന്റെ ഏറ്റവും മഹത്വമേറിയ ശ്രേഷ്ഠമേറിയ നാമം എന്നുള്ളത് അത് അള്ളാഹുവാണ് എന്നാണ് പണ്ഡിതന്മാർ പണ്ഡിതന്മാർ നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. അതുകൊണ്ട് അള്ളാഹുവിന്റെ ഇങ്ങനെയുള്ള നാമങ്ങൾ നമ്മൾ മനസ്സിലാക്കുക, അതിന്റെ അർത്ഥം നമ്മൾ മനസ്സിലാക്കി, അതിന്റെ ആശയം നമ്മൾ മനസ്സിലാക്കി നമ്മുടെ ജീവിതം ആ രൂപത്തിൽ ജീവിക്കാൻ വേണ്ടി നമ്മൾ ശ്രദ്ധിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഏവർക്കും അതിനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസല്ലല്ലാഹു വസല്ലിം വബാരിക് അലാ നബിയിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. سبحانك اللهم وبحمدك أشهد أن لا إله إلا أنت أستغفرك وأتوب إليك. السلام عليكم ورحمة الله وبركاته.